ഹലോ, നമ്മളിന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കൊച്ചിക്കോയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു, കാരണം ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ. അപ്പോൾ കൊച്ചിക്കോയൊക്കെ നമുക്ക് വേണ്ടത് ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ ജസ്റ്റ് കയ്യിലെടുത്തു എന്ന് മാത്രം. ഒന്നെങ്കിൽ നമ്മൾ കടയിക്കോൽ വെച്ചിട്ട് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ കൈ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. കടയിക്കോലെന്ന് വെച്ചാൽ നമ്മൾ തൈര് കടഞ്ഞ് മോരാക്കൂലേ, അങ്ങനെ തിരിക്കുന്ന സാധനം, അതാണ് കേട്ടോ കടയിക്കോലെന്ന് ഉദ്ദേശിച്ച്. അത് ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തിട്ടെടുത്തിട്ട് നമുക്ക് പഞ്ചസാര ഇടാം കേട്ടോ. പഞ്ചസാര അത്യാവശ്യം വേണം, നമുക്ക് മധുരം വേണം, അതാണ് ഇതിന്റെ മെയിൻ. നമുക്ക് മധുരം അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമുക്ക് ഇഞ്ചി ചതച്ചിട്ടുണ്ട് കേട്ടോ, അത് നന്നായിട്ട് സ്ക്യൂസ് ചെയ്തിട്ട് അതിന്റെ നീരെടുക്കുക. Then നമുക്ക് ചെറിയുള്ളി കുഞ്ഞുമൊക്കെ അരിഞ്ഞ് അതിലേക്കും കുറച്ച് ഷുഗർ ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്തിട്ടെടുക്കണം. അത് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ മിക്സിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ പഴത്തിന്റെ മിക്സിക്ക് ഞാനതിൽ ഓൾറെഡി ഇഞ്ചി നീര് ഒഴിച്ചിട്ടുണ്ട്, അതിന്റെ വീഡിയോ മിസ്സായി പോയതാണ്. കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി നന്നായിട്ടത് മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു നുള്ളുപ്പ്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. പിന്നെ നല്ല കട്ടി തേങ്ങാപ്പാൽ, നമ്മൾ രണ്ടാം പാലൊന്നല്ല കേട്ടോ ഇതിന് വേണ്ടത്, നമ്മൾ ഫസ്റ്റ് കിട്ടുന്ന പാലില്ലേ അതാണ് കേട്ടോ വേണ്ടത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പശുവിൻ പാലില്ലേ അതും വേണമെങ്കിൽ ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ നല്ല അവലെടുത്തിട്ട് ഈ കൊച്ചിക്കോയ ഈ കറി ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് കഴിക്കുക. ഇത് നമ്മളെ താമരശ്ശേരി കൊടുവള്ളിക്കാരുടെ ഒരു സ്പെഷ്യലാണ് കേട്ടോ. വേറെ എവിടെയും ഞാൻ ഇതൊരു കണ്ടില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ.